ഓം ശ്രീ ഗുരുഭ്യോ നമഃ. എല്ലാവർക്കും Parthasaradhiyathiലേക്ക് സുസ്വാഗതം. വേദങ്ങൾ ഭഗവാന്റെ തന്നെ വാക്കുകളാണ്. ഗുണദോഷങ്ങളെ അവലംബിച്ചിട്ടാണ് വേദങ്ങളിൽ വിധിനിഷേധങ്ങളെയും ധർമാധർമ്മങ്ങളെയും ഉപദേശിച്ചിരിക്കുന്നത്. ഗുണദോഷങ്ങളെ കാണാതെ ഇരിക്കലാണ് ഗുണമെന്ന് ഭഗവാൻ ഉദ്ധവരോടായി പറയുന്ന ഉദ്ധവഗീത. ഗുണത്തെയും ദോഷത്തെയും വേർതിരിച്ച് കാണാതെ ഇരുന്നാൽ വേദത്തിൽ വിധിച്ച ധർമ്മത്തെ ആചരിക്കുന്നതും അധർമ്മത്തിൽ നിന്ന് നിവർത്തിക്കുന്നതും എങ്ങനെ എന്നുള്ള ഉദ്ധവരുടെ ചോദ്യത്തിന് ഭഗവാൻ കൊടുക്കുന്ന മറുപടി. മനുഷ്യർക്ക് പരമശ്രേയസ്സായ ആ മോക്ഷത്തെ സാധിപ്പിക്കുവാനായി ജ്ഞാനയോഗം, കർമ്മയോഗം, ഭക്തിയോഗം എന്നീ മൂന്ന് മാർഗങ്ങളെയാണ് ഭഗവാൻ വേദത്തിലൂടെ ഉപദേശിച്ചിരിക്കുന്നത്. ഇവയല്ലാതെ ശ്രേയസ്സിന് വേറെ വഴികളൊന്നും തന്നെ ഇല്ല എന്ന് ഭഗവാൻ ഉദ്ധവരോടായി പറയുന്നു. ഈ ലോകസുഖങ്ങളിലും സ്വർഗാദിലോകങ്ങളിലും വൈരാഗ്യം വന്ന് അവയെ സമ്പാദിക്കുവാനുള്ള സകലവിധ കർമ്മങ്ങളെയും ഉപേക്ഷിച്ചവർക്ക് ജ്ഞാനയോഗത്തിനാണ് അധികാരം. കർമ്മങ്ങളിലും കർമ്മഫലങ്ങളിലും വിരക്തി വരാത്തവർ കർമ്മയോഗത്തിന് അധികാരികളാണ്. അധികം ആസക്തിയോ വിരക്തിയോ ഇല്ലാത്തവരും ഭഗവത് കഥകളിൽ ശ്രദ്ധയുള്ളവരുമായവർക്കാണ് ഭക്തിയോഗം ലക്ഷ്യപ്രാപ്തിക്ക് ഏറ്റവും നല്ല മാർഗമായിട്ടുള്ളത്. ജ്ഞാനം കൊണ്ട് അജ്ഞാനം നശിച്ചാലും ഭക്തി കൊണ്ട് കർമ്മവാസനകൾ മുഴുവൻ നശിച്ചാലും മുക്തനായി തീരുവാൻ കഴിയും. കർമ്മയോഗത്തിൽ ജ്ഞാനത്തിനോ ഭക്തിക്കോ അധികാരിയായി തീരാം, അല്ലാതെ നേരിട്ട് മോക്ഷപ്രാപ്തി സാധിക്കില്ല. ജ്ഞാനത്തിനുള്ള യോഗ്യത വൈരാഗ്യവും ഭക്തിക്കുള്ള അർഹത മനഃശുദ്ധിയുണ്ടായി ഭഗവത് കഥകൾ കേൾക്കുന്നതിലുള്ള ശ്രദ്ധയുമാണെന്ന് ഭഗവാൻ ഉദ്ധവരോട് പറയുന്നു. വേദത്തിൽ വിധിച്ച ധർമ്മത്തെ നിഷ്കാമമായി ഈശ്വരാർപ്പണ ബുദ്ധിയോടുകൂടി അനുഷ്ഠിക്കലിനെയാണ് കർമ്മയോഗമെന്ന് പറയുന്നത്. ജ്ഞാനത്തിനാവശ്യമായ വൈരാഗ്യമോ ഭക്തിക്കാവശ്യമായ ഭഗവത് കഥകളിലോ താൽപ്പര്യം ഉണ്ടാകുന്നതുവരെ മാത്രമേ വേദത്തിൽ പറഞ്ഞ കർമ്മങ്ങൾ അനുഷ്ഠിക്കേണ്ട ആവശ്യമുള്ളൂ. വർണ്ണാശ്രമധർമ്മങ്ങളെ ഫലകാംക്ഷ കൂടാതെ ആചരിച്ചുകൊണ്ട് കഴിയുന്ന സാധകന്റെ പുണ്യപാപങ്ങൾ ക്ഷയിക്കുന്നതിനാലും പുതിയ പുതിയ കർമ്മവാസനകൾ ഉണ്ടാവാത്തതിനാലും അദ്ദേഹത്തിന് മരണാനന്തരം സ്വർഗത്തിലേക്കോ നരകത്തിലേക്കോ പോവേണ്ടി വരില്ല. മനുഷ്യലോകത്തിലെ ജീവിതകാലത്തുള്ള കർമാനുഷ്ഠാനം കൊണ്ട് മനസ്സ് ശുദ്ധമായി തീരുകയും ജ്ഞാനമോ ഭക്തിയോ ഉണ്ടാവുകയും ചെയ്യും. സ്വർഗത്തിലെ സുകൃതികളും നരകത്തിലെ പാപികളും മനുഷ്യജന്മം കിട്ടിയാൽ കൊള്ളാമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. സ്വർഗത്തിലും നരകത്തിലും ജ്ഞാനമോ ഭക്തിയോ സമ്പാദിക്കാനുതകുന്ന അനുഷ്ഠാനങ്ങൾ ചെയ്യാനുള്ള ആ ഒരു സ്വാതന്ത്ര്യം ഇല്ലായ്മയാണ് ഇതിനു കാരണം.
അതുകൊണ്ട് തന്നെ വിവേകിയായ മനുഷ്യർ സ്വർഗപ്രാപ്തിയെ ഉദ്ദേശിച്ചിട്ടുള്ള കാമ്യകർമ്മങ്ങളോ അല്ലെങ്കിൽ നരകപ്രാപ്തിക്കിടയാക്കാനുള്ള അധർമ്മങ്ങളോ ചെയ്യരുത്. മാത്രമല്ല, ശരീരമാണ് താനെന്ന ആ അഭിമാനത്താലാണ് നമ്മൾ പുണ്യവും പാപവും ചെയ്യുന്നത്. മനുഷ്യ ശരീരത്തിൽ ഇരിക്കുമ്പോൾ മാത്രമേ ശരീരാഭിമാനത്തെ അകറ്റി മുക്തനായി തീരുവാൻ സാധിക്കൂ എന്ന് മനസ്സിലാക്കി അതിനായി മരണത്തിനു മുൻപ് ജ്ഞാനമോ ഭക്തിയോ സമ്പാദിക്കുവാൻ ശ്രമിക്കുകയാണ് വേണ്ടത്. വൈരാഗ്യമാണ് ജ്ഞാനയോഗത്തിനുള്ള സാധനമെന്ന് പറഞ്ഞുവല്ലോ. അപ്പോൾ വിവേകത്തോടുകൂടി വിചാരം ചെയ്താൽ ആർക്കും തന്നെ വളരെ വേഗത്തിൽ വൈരാഗ്യമുണ്ടാകും. ഒരു വൃക്ഷത്തിൽ കൂടുകെട്ടി താമസിക്കുന്ന പക്ഷി, മരം വെട്ടുകാരൻ ആ മരം വെട്ടിമുറിക്കുവാൻ തുടങ്ങിയാൽ മരം മുറിഞ്ഞു വീഴുന്നതിന് മുൻപ് അതിനെ ഉപേക്ഷിച്ച് സുരക്ഷിതമായ മറ്റൊരു സ്ഥാനത്തേക്ക് പറന്നുപോയി രക്ഷപ്പെടാറില്ലേ? അതുപോലെ മനുഷ്യ ശരീരമാകുന്ന വൃക്ഷത്തിൽ ജീവനാകുന്ന പക്ഷി താമസിച്ചു വരുന്നു. യമദേവൻ ശരീരമാകുന്ന വൃക്ഷത്തെ രാവും പകലും ഇടവിടാതെ വെട്ടിക്കൊണ്ടേയിരിക്കുന്നു. ആ യമദേവന്റെ വെട്ടലാണ് ഹൃദയമിടിപ്പായി നമുക്കനുഭവപ്പെടുന്നത്. ഓരോ പ്രാവശ്യം ഹൃദയം മിടിക്കുമ്പോഴും ആയുസ്സിൻ്റെ ഓരോ അംശമാണ് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അതിനെപ്പറ്റി ചിന്തിച്ച് നോക്കിയാൽ തന്നെ ശാരീരിക സുഖങ്ങളിലെ ആ താൽപ്പര്യം ഉപേക്ഷിച്ച് വൈരാഗ്യത്തെ ദൃഢപ്പെടുത്തി ജ്ഞാനം കൊണ്ട് ആത്മവിസ്മൃതിയാകുന്ന അജ്ഞാനത്തെ എല്ലാം നശിപ്പിച്ച് മുക്തനായി തീരുവാൻ സാധിക്കും. ശരീരം അനുനിമിഷം മരണത്തിലേക്കാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നതെന്നും ദേഹാഭിമാനത്തെ നശിപ്പിച്ചാൽ മാത്രമേ വൈരാഗ്യത്തെ വളർത്തി ഇന്ദ്രിയങ്ങളെ അടക്കി മനസ്സിനെ അന്തർമുഖമാക്കി തീർത്ത് ആത്മാവിൽ ദൃഢമായി ഉറപ്പിച്ച് മുക്തനായി തീരുവാൻ സാധിക്കൂ എന്ന് മനസ്സിലാക്കി അതിനുവേണ്ടി നിരന്തരമായ പരിശ്രമം ചെയ്തുകൊണ്ടേയിരിക്കണം. മനുഷ്യശരീരം സംസാരസമുദ്രത്തെ കടക്കുവാനുള്ള സുരക്ഷിതമായ തോണിയാണ്. ഗുരുനാഥനാകുന്ന തോണിക്കാരൻ തൻ്റെ ഉപദേശങ്ങളെക്കൊണ്ട് ഈ തോണിയെ നേർവഴിക്ക് നയിക്കാനുണ്ട്. ഈശ്വരാനുകൂല്യമാകുന്ന ആ കാറ്റ് ലക്ഷ്യപ്രാപ്തിക്ക് സഹായമായി വീശിക്കൊണ്ടിരിക്കുന്നു. ഇത്രയൊക്കെ സൗകര്യങ്ങളുണ്ടായിട്ടും മനുഷ്യ ശരീരത്തെ സംസാര സമുദ്രത്തെ കടന്ന് മുക്തനായി തീരുവാൻ ഉപയോഗിക്കുന്നില്ലെങ്കിൽ ഉദ്ധവ, അവനെയല്ലേ ശരിക്കും ആത്മഹത്യക്കാരൻ എന്ന് പറയേണ്ടത്? കേൾക്കൽ, സ്പർശിക്കൽ, കാണൽ, സ്വാദറിയൽ, വാസനിക്കൽ ഇവയിൽ താല്പര്യമില്ലാതാവുന്നത് തന്നെയാണ് വൈരാഗ്യം. ഈ വൈരാഗ്യം ദൃഢമായി തീർന്നാൽ കാത്, ത്വക്ക്, കണ്ണ്, നാവ്, മൂക്ക് എന്നീ ഇന്ദ്രിയങ്ങൾ അടങ്ങും. പിന്നീട് മനസ്സിനെ ആത്മാവിൽ നിശ്ചലമാക്കി ഉറപ്പിക്കുവാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കണം. മനസ്സിലെ കർമ്മവാസനകളുടെ ആ പ്രബലത കൊണ്ട് മനസ്സ് ഇളകിക്കൊണ്ടേയിരിക്കും. വാസനകളാണ് സത്യത്തിൽ മനസ്സിൽ ഓർമ്മകളായി തീരുന്നത്. ഓർമ്മകളുടെ സൂക്ഷ്മരൂപങ്ങളാണ് വാസനകൾ.
വാസനകൾ കൊണ്ട് ചലിക്കുന്ന മനസ്സിനെ മടികൂടാതെ വീണ്ടും വീണ്ടും ആത്മാവിൽ ഉറപ്പിക്കുവാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കണം. എല്ലാം അറിയുന്നവനും എങ്ങും വ്യാപിച്ചവനുമായ ആത്മാവാണ് താനെന്നും ആത്മാവായ തന്നിലാണ് സമുദ്രത്തിൽ തിരമാലയെന്ന പോലെ മനസ്സ് വികസിച്ച് നിൽക്കുന്നതെന്നും ബോധിച്ചുകൊണ്ട് വേണം മനസ്സിനെ ആത്മാവിൽ ലയിപ്പിക്കുവാനായി അഭ്യസിക്കുവാൻ. വൈരാഗ്യത്താൽ ഇന്ദ്രിയങ്ങളെയും പ്രാണായാമത്താൽ പ്രാണങ്ങളെയും അടക്കി സത്വഗുണപ്രധാനമായി തീർന്ന ബുദ്ധി കൊണ്ട് മനസ്സിനെ ആത്മാവിൽ ലയിപ്പിക്കണം. ഈ കുതിരസവാരിക്കാരൻ കുതിരയെ തൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് നിയന്ത്രിക്കുന്നത് പോലെ വേണം നമ്മുടെ മനസ്സിനെ സ്വാധീനിക്കുവാൻ. മനസ്സിനെ ആത്മാവിൽ അടക്കുന്നത് തന്നെയാണ് ഏറ്റവും ഉത്കൃഷ്ടമായ യോഗം എന്നാണ് ഭഗവാൻ പറയുന്നത്. ആത്മാവായ തന്നിൽ ഉണ്ടായി നിലനിന്ന് ലയിക്കുന്നവയാണ് പ്രപഞ്ച വസ്തുക്കൾ എല്ലാം തന്നെയും എന്നിങ്ങനെ സാംഖ്യശാസ്ത്രപ്രകാരമുള്ള തത്വവിചാരം ചെയ്യുകയാണെങ്കിൽ ക്രമേണ ആ കർമ്മവാസനകൾ നശിച്ച് നമ്മുടെ മനസ്സ് ആത്മാവിൽ വിലയിച്ച് ഒന്നായിത്തീരുന്നു. ഇനി യമനിയമങ്ങളോട് കൂടിയ അഷ്ടാംഗ യോഗം, ആത്മാനാത്മവിവേക സ്വരൂപേണയുള്ള ആത്മവിദ്യ, ആ ഭഗവാന്റെ വിഗ്രഹങ്ങളെ പൂജാദികൾ കൊണ്ട് ഉപാസിക്കൽ എന്നീ അനുഷ്ഠാനങ്ങളാൽ മനസ്സ് ആത്മസ്വരൂപത്തിൽ അഭേദേന ലയിക്കും. യോഗി എന്തെങ്കിലും കാരണവശാൽ വല്ല അധർമ്മവും ചെയ്തു പോയാൽ യോഗം കൊണ്ട് തന്നെ ആ പാപത്തെ നശിപ്പിക്കണം. അല്ലാതെ അദ്ദേഹത്തിന് പ്രായശ്ചിത്ത കർമ്മങ്ങളുടെ ആവശ്യമൊന്നും തന്നെയില്ല. അതാത് വർണ്ണാശ്രമങ്ങൾക്കനുകൂലമായവയെ ഗുണമെന്നും പ്രതികൂലമായവയെ ദോഷമെന്നും വേദത്തിൽ നിശ്ചയിച്ചിരിക്കുന്നു. അപ്പോൾ എല്ലാ കർമ്മങ്ങളെയും ഉപേക്ഷിക്കണമെന്നുള്ള ആ അഭിപ്രായം വെച്ചുകൊണ്ടാണ് കർമ്മങ്ങളിൽ ഗുണദോഷ വിഭാവനം ചെയ്തിരിക്കുന്നത്. ദോഷകർമ്മങ്ങളെ ഉപേക്ഷിച്ച് ഗുണങ്ങളായ കർമ്മങ്ങളെ മാത്രം ചെയ്യുകയും പിന്നീട് ഈ ഗുണകരങ്ങളായ കർമ്മങ്ങളെ തന്നെ ഒരു ഫലകാംക്ഷയും കൂടാതെ അനുഷ്ഠിച്ച് മനഃശുദ്ധി സമ്പാദിച്ച് വൈരാഗ്യം വളർത്തി ജ്ഞാനത്തിന് അധികാരിയായി തീരുകയും ചെയ്യുക. ആ ഒരു ഉദ്ദേശത്തോടെയാണ് വേദത്തിൽ ഗുണദോഷങ്ങളെ നിരൂപിച്ചിരിക്കുന്നത്. ജ്ഞാനം കൊണ്ട് മനസ്സിനെ ആത്മാവിൽ അടക്കാൻ ശ്രമിക്കുന്നവന് ഗുണദോഷചിന്ത അത് മനസ്സിന് വികസിക്കുവാൻ കാരണമായി തീരാം എന്നതിനാൽ ഉണ്ടാവരുതെന്നാണ് ഭഗവാൻ പറയുന്നത്. ഇനി കർമ്മങ്ങളിലും കർമ്മഫലങ്ങളിലും വൈരാഗ്യം വന്നിട്ടുണ്ട്. അവ ദുഃഖസ്വരൂപങ്ങളാണെന്ന് മനസ്സിലായിട്ടുമുണ്ട്. ഭഗവത് കഥകളിൽ ശ്രദ്ധയുമുണ്ട്. എന്നിട്ടും ആഗ്രഹങ്ങളെ നിശേഷം ഉപേക്ഷിക്കുവാൻ കഴിയുന്നില്ല എങ്കിൽ ഉപേക്ഷിക്കാൻ നിവർത്തിയില്ലാത്ത വിഷയങ്ങളെ അവ ദുഃഖസ്വരൂപങ്ങളാണെന്ന് ബോധിച്ചുകൊണ്ട് മനസ്സാ നിന്ദിച്ചുകൊണ്ടും അനുഭവിക്കുക. ശ്രദ്ധയോടും ദൃഢനിശ്ചയത്തോടും കൂടി ഈശ്വരനെ തന്നെ ഭജിക്കുകയും ചെയ്യുക. ഇങ്ങനെയുള്ള നിരന്തരമായ ഈശ്വര ഭജനം കൊണ്ട് ഭഗവാനായ ഞാൻ മനസ്സിൽ പ്രകാശിക്കുവാൻ തുടങ്ങുമെന്നാണ് ഭഗവാൻ ഉദ്ധവരോട് പറയുന്നത്. അതോടുകൂടി ഭക്തന്റെ ആഗ്രഹങ്ങളെല്ലാം വളരെ വേഗത്തിൽ നശിക്കും. മാത്രമല്ല എല്ലാത്തിലും വിളങ്ങുന്ന ആ ആത്മതത്വത്തെ തന്നിൽ താനായി അറിയുന്ന നിമിഷത്തിൽ അജ്ഞാനമാകുന്ന ഹൃദയഗ്രന്ഥി പൊട്ടിത്തകരും. സകല സംശയങ്ങളും ഇല്ലാതെയായി തീരുകയും ചെയ്യും. കർമ്മവാസനകളെല്ലാം നശിക്കുകയും ചെയ്യും. അതുകൊണ്ട് ഭക്തി കൊണ്ട് മനസ്സിനെ ശുദ്ധീകരിച്ച് ആത്മാവിൽ ഉറപ്പിക്കുന്ന യോഗിക്ക് ശ്രേയസ്സിനു വേണ്ടി ജ്ഞാനമോ വൈരാഗ്യമോ സമ്പാദിക്കേണ്ടതില്ല. കർമ്മം, തപസ്, ജ്ഞാനം, വൈരാഗ്യം, യോഗം, ദാനധർമ്മങ്ങൾ ഇവ കൊണ്ട് സമ്പാദിക്കാവുന്ന അനുഭവങ്ങളും സ്വർഗവും മോക്ഷം പോലും ഭക്തന് ഭക്തിയോഗത്തിലൂടെ നിഷ്പ്രയാസം സിദ്ധിക്കുന്നു. പക്ഷേ ഭഗവാൻ പറയുന്നു, എന്റെ ഏകാന്ത ഭക്തന്മാർ ഞാൻ അവർക്ക് അനുഗ്രഹിച്ചു നൽകുന്ന ആ കൈവല്യം പോലും ആഗ്രഹിക്കാറില്ല. യാതൊന്നിലും താല്പര്യമില്ലായ്മയാണ് പരമമായ ശ്രേയസ്. അങ്ങനെയുള്ള നിരപേക്ഷന്മാർക്കു മാത്രമേ എന്നിൽ ഏകാന്തമായ ഭക്തിയുണ്ടാവുകയുള്ളൂ. സമചിത്തന്മാരും ബുദ്ധിവൃത്തികൾക്കതീതരുമായ ഏകാന്ത ഭക്തന്മാരും ശരീരാഭിമാനത്തിന് അതീതരായി തീരുമെന്നതിനാൽ അവർക്ക് ഗുണദോഷഭാവന ഉണ്ടാവില്ല. ജ്ഞാനം കൊണ്ടും ഭക്തി കൊണ്ടും ശരീരാഭിമാനം നീങ്ങി മനസ്സ് ആത്മാവിൽ അടങ്ങും. ജ്ഞാനയോഗം വഴിക്കോ ഭക്തിയോഗത്തിലൂടെയോ മനസ്സിനെ ആത്മാവിൽ അടക്കാൻ ശ്രമിക്കുന്നവർക്ക് ഗുണദോഷ ബുദ്ധി ഉണ്ടാകരുതെന്നാണ് ഞാൻ പറഞ്ഞത് എന്ന് ഭഗവാൻ പറയുന്നു. ഞാൻ അങ്ങേക്കുപദേശിച്ച മാതിരി ജ്ഞാനയോഗം, ഭക്തിയോഗം, കർമ്മയോഗം ഇവയെ ശ്രദ്ധയോടുകൂടി അനുഷ്ഠിക്കുന്നവർ പരബ്രഹ്മസ്വരൂപിയായ എന്നെ അറിഞ്ഞ് പ്രാപിച്ച് കൃതാർത്ഥരായി തീരുമെന്ന് ഉദ്ധവരോടായി ഭഗവാൻ പറയുന്നു. ഇതാണ് ഭഗവാൻ ഉദ്ധവഗീതയിൽ ഉദ്ധവർക്കായി ഉപദേശിച്ച മൂന്ന് വിധ യോഗങ്ങൾ. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹമുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഹരേ ഗുരുവായൂരപ്പാ ശരണം.